ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ ഒരു ഏഴര ടൈമാട്ടോ. അപ്പം ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. പാലക്കാട് കോങ്ങാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ കുട്ടിയുടെ മുടികളയൽ ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലി മൊത്തം പോവാണ്. അപ്പോൾ അവരുടെ ഭാഗത്തേക്ക് ഇങ്ങനൊരു ചടങ്ങ് ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റത്തെ കുട്ടിയാവുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് രാവിലെ പോവാട്ടോ ആ ചടങ്ങിന് വേണ്ടിയിട്ട്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ എൻ്റെ സ്പെഷ്യൽ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. കാരണം അവിടെ പച്ചപ്പും അതേപോലെ കനാലും പിന്നെ നല്ല ശുദ്ധവായുവൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാടാണെങ്കിലും നമുക്കത് ആസ്വദിച്ച് നിന്ന് പോകും കേട്ടോ അവിടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ എപ്പോഴും ഇതിൻ്റെ വീഡിയോ എടുക്കും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി ഒരു സ്ഥലമാണിത്. ഇപ്പോൾ കനാലിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. വെള്ളമുള്ള സമയത്തൊക്കെ ഇതിന് വ്യൂ അടിപൊളിയാട്ടോ, രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇവിടെ തിരക്കുകളോ ഒന്നുമില്ല കേട്ടോ. പക്ഷെ ബസ്സൊക്കെ ഇതിലൂടെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആള് താമസമൊക്കെ ഭയങ്കര കുറവാട്ടോ ഈ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ശുദ്ധവായു ശ്വസിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പ് പ്രദേശമാണ് കേട്ടോ. അപ്പം നമ്മൾ യാത്ര ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ എത്തുമ്പോൾ ഭയങ്കര ഒരു തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അത്ര മനോഹരമാണ്. അപ്പോൾ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം തന്നെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിട്ടോ. അപ്പം ഇനി നമുക്ക് വീട്ടിൻ്റെ അകത്തേക്ക് പോകാം. അപ്പം ഞങ്ങളവിടെ വീട്ടിലെത്തിയിട്ട് കുട്ടീനെയൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ചടങ്ങിലേക്ക് കടന്നു കേട്ടോ. മുടികളയൽ ചടങ്ങിലേക്ക് കടന്നു. അപ്പം ഞങ്ങളവിടെ നിന്ന് തന്നെ കൊണ്ടുപോയിക്കായിരുന്നു. അവിടെ ഭാഗത്തൊന്നും അങ്ങനെ ഇങ്ങനെ മുടി കളയുന്ന ആളില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി. അപ്പം ഇതാ മുടിയൊക്കെ കളഞ്ഞ് തീരാറായിട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ സൈലൻ്റായി കിടന്നു. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ മുടിയൊക്കെ കളഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പൊറാട്ടയും പത്തിരിയും അതേപോലെ നൂൽപുട്ടും ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ കുട്ടിക്ക് പേരിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ പേര് മഹസാൻ എന്നാണ്. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ കാരണം ഒരു മണിക്കൂർ യാത്ര ചെയ്താലുള്ള വീട്ടിലേക്ക് എത്തുക. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ കയറിയിട്ടാട്ടോ പോയത്. ഭാര്യമ്പാവാണ് അവരുടെ വീട്. അപ്പോൾ അവർ പ്രഗ്നൻ്റ് ആയിട്ട് കുറച്ച് റെസ്റ്റിലായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ കണ്ടിട്ട് അപ്പോൾ അവിടെ ഇവിടെയും കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ കയറിട്ടോ. അപ്പോൾ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെയും വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.